ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് എന്തൊക്കെ പീരീഡ്സിന്റെ വ്യത്യാസം വന്നാൽ എന്തൊക്കെ അസുഖങ്ങളിൽ ഉള്ളിലുണ്ടാകാം. പ്രഗ്നൻസി ആണെങ്കിൽ എല്ലാവരും നേരത്തെ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്. പക്ഷേ സ്വന്തം പീരീഡ്സിൽ വരുന്ന വ്യത്യാസം, അതായത് അത് ഇറഗുലർ ആയിട്ട് വരുന്ന ബ്ലീഡിങ് ആയിക്കോട്ടെ, ഒരു രണ്ട് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ് ആയിക്കോട്ടെ, പെയിൻ ആയിട്ട് പീരീഡ്സ് വന്നാലായിക്കോട്ടെ, അവരെല്ലാരും ഇപ്പൊ മാറും, നാളെ മാറും, അല്ലെങ്കിൽ അടുത്ത പീരീഡ്സിന് ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാറാണ് പതിവ്. അപ്പൊ ഇന്ന് പീരീഡ്സിന്റെ പാറ്റേണിൽ അല്ലെങ്കിൽ പീരീഡ്സിന്റെ ബ്ലീഡിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് എന്തൊക്കെ അസുഖങ്ങളിൽ ഉള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പറയാം. അത് അണ്ഡങ്ങളുടെ പ്രത്യേകതയാകാം, അല്ലെങ്കിൽ നമ്മൾ കോപ്പർട്ടി അങ്ങനെ എന്തെങ്കിലും ഉള്ളിൽ ഇട്ടിരിക്കുന്നതിന്റെ ആകാം, അല്ലെങ്കിൽ യൂട്രസിന്റെ വ്യത്യാസങ്ങളാകാം. അപ്പോ ആദ്യമായിട്ട് പറയട്ടെ, മിക്കവാറും പേരുടെ പ്രശ്നമാണ് ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്. അതായത് ബ്ലീഡിങ് പീരീഡ്സ് വരുന്ന സമയത്ത് അമിതമായ ബ്ലീഡിങ്. അതിപ്പോ ഒരു ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ആവാം, ചിലപ്പോൾ ഒരു എട്ട് ദിവസം അല്ലെങ്കിൽ രണ്ട് മാസം വരെ ബ്ലീഡിങ് കൊണ്ട് നടന്നിട്ട് സിവിയർലി അനീമിക് ആയിട്ട് രക്തം കുറവായിട്ട് നമ്മുടെ അടുത്ത് വരുന്നവരുണ്ട്. അപ്പോ അങ്ങനെ ഉള്ളവർക്ക് ഉള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം അത് മനസ്സിലാക്കിയാൽ അവർ നേരത്തെ തന്നെ നമ്മുടെ അടുത്ത് സ്കാനിനോ അല്ലെങ്കിൽ ഉള്ളു പരിശോധിക്കാനോ ആയിട്ട് വരും. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്, ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് വിത്ത് ക്ലോട്ട്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ ഫൈബ്രോയിഡ്സ്. ഫൈബ്രോയിഡ്സ് എന്ന് പറയുന്നത് യൂട്രസിന്റെ പേശികളിൽ വരുന്ന ക്യാൻസറസ് അല്ലാത്ത ഒരു വളരെ ഒരു ശതമാനം മാത്രം ക്യാൻസറസ് ആവാൻ സാധ്യതയുള്ള മുഴകളാണ് ഫൈബ്രോയിഡ്സ് എന്ന് പറയുന്നത്. മിക്കവാറും സ്ത്രീകൾക്ക് ഫൈബ്രോയിഡ്സ് ഉണ്ടാവും. ഹോർമോണൽ വ്യത്യാസങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വരുന്നതാണ് ഫൈബ്രോയിഡ്സ് എന്ന് പറയുന്നത്. അതുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഉള്ളിലേക്ക് വളരുന്ന ഫൈബ്രോയിഡ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹെവി ആയിട്ട് ബ്ലീഡിങ് വരാം. അങ്ങനെയാണെങ്കിൽ ക്ലോട്ട്സ് കട്ടക്കട്ടയായിട്ട് ബ്ലീഡിങ് സമയത്ത് പോകാനും സാധ്യതയുണ്ട്. രണ്ടാമത് കോമൺ ആയിട്ട് പറയുന്നത് പറയുന്നത് പോളിപ്സ് ആണ്. പോളിപ്പ് എന്ന് പറയുന്നത് യൂട്രസിന്റെ ഉള്ളിലെ ലൈനിങ്ങിൽ നിന്നാണ് നമുക്ക് സാധാരണയായിട്ട് പീരീഡ് സമയത്ത് ബ്ലീഡിങ് ഉണ്ടാകുന്നത്. അപ്പൊ ഇതിനുള്ളിൽ ചെറിയ മുന്തിരി പോലെയുള്ള സ്വെല്ലിംഗ്, അതായത് മുഴകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ സിവിയർ ആയിട്ട് ബ്ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് പോളിപ്പുകൾ. അപ്പൊ അത് നമ്മൾ നോക്കുമ്പോൾ ഒരു സെന്റിമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ സൈസ്, പക്ഷെ അത് വളരെ അമിതമായി ബ്ലീഡിങ് ഉണ്ടാകാം. ഇനി മൂന്നാമത് പറയുന്നതെന്ന് പറയുന്നത് അഡിനോമയോസിസ് എന്ന് പറയുന്ന അസുഖമാണ്. എന്താണ് അഡിനോമയോസിസ്? യൂട്രസിന്റെ പേശികൾക്ക് വലിപ്പം കൂടുതൽ ഉണ്ടാകുക, പേശികളുടെ വലിപ്പം കൂടുക. അപ്പൊ എന്ത് സംഭവിക്കും? വലിപ്പം കൂടിയ യൂട്രസ് ആകുമ്പോഴത്തേക്കിന് കുറച്ചുകൂടെ ബ്ലീഡ് ചെയ്യാനുള്ള ഏരിയ കൂടുതലാണ്. അത് കാരണം ബ്ലീഡിങ് അമിതമായി വരാം. അങ്ങനെ ഉണ്ടാകുന്ന ബ്ലീഡിങ് കൂടുതൽ പെയിൻഫുള്ളുമായിരിക്കും, കൂടുതൽ വേദന ഉള്ള പീരീഡ്സും ആയിരിക്കും എന്നുള്ളതാണ്. ഇത് സാധാരണയായിട്ട് ഒന്നോ രണ്ടോ പ്രസവം കഴിഞ്ഞ് വരുന്ന സ്ത്രീകളിലാണ് കാണുന്നത്. ഇതിന് വേറെ കാരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ശരിക്കും അഡിനോമയോസിസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമുക്ക് ട്രീറ്റ് ചെയ്ത് സർജറി ഒന്നും ഇല്ലാതെ ക്യൂർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് എന്നുള്ളതാണ്.
പിന്നെ പറയുന്നത് നമ്മൾ കോപ്പർ ടി എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ, കോപ്പർ ടി പൊസിഷൻ മാറിയിരിക്കുകയാണെങ്കിൽ, കുറച്ച് താഴോട്ട് മാറിയിരിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അമിതമായി ബ്ലീഡിങ് വരാം. ഇത് പലരും മനസ്സിലാക്കാറില്ല. കോപ്പർ ടി ഇട്ടിട്ട് ചിലപ്പോൾ ഒരു ആറ് വർഷം ഏഴ് വർഷം ആയിട്ടുണ്ടാകാം. ഒരു സിക്സ് സെവൻ ഇയേഴ്സ് കഴിയുമ്പോഴായിരിക്കാം ചിലപ്പോൾ കോപ്പർ ടി താഴോട്ട് വന്നിട്ടുണ്ടാകുക. അവർ കോപ്പർ ടിയെ പറ്റി ആലോചിക്കുന്ന പോലും ഉണ്ടാകില്ല ആ സമയത്തേക്ക്. അങ്ങനെ വരുമ്പോൾ കോപ്പർ ടി പൊസിഷൻ ചേഞ്ച് ചെയ്തിരുന്നാൽ അമിതമായി ബ്ലീഡിങ് വരാം, അല്ലെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ടും ബ്ലീഡിങ് വരാം. പിന്നെ പറയുന്നത് യൂട്രസിന്റെ ഉള്ളിലെ കട്ടി കൂടുതലാണെങ്കിൽ അതിനെ എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലേസിയ എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് പി സി ഒ ഡി പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് ഒരു നാല് മാസം അഞ്ച് മാസം പീരീഡ്സ് ആകാണ്ടിരിക്കുമ്പോൾ യൂട്രസിനുള്ളിലെ കട്ടി കൂടുകയും അത് കാരണം അമിതമായ ബ്ലീഡിങ് ഉണ്ടാവുകയും അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചിലപ്പോൾ ഡി എൻ സി തന്നെ ചെയ്യേണ്ടി വന്നു എന്നും വരാം. അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് അമിതമായി ഹെവി ബ്ലീഡിങ് വിത്ത് ക്ലോട്ട്സ് വരാനുള്ള സാധ്യത. ഇനി ഇറഗുലർ പീരീഡ്സ്, അതായത് പീരീഡ്സ് തെറ്റി വരിക, അല്ലെങ്കിൽ പീരീഡ്സ് ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വരിക, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കാം കാരണം? സാധാരണയായിട്ട് അതിൽ ആദ്യമായി നമ്മൾ പറയേണ്ട ഹോർമോണൽ റീസൺസ് ആണ്. ഹോർമോൺസ് എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് രണ്ട് ഹോർമോൺസ് ആണ് നമ്മൾ മെഷർ ചെയ്യേണ്ടത്. ഒന്ന് തൈറോയിഡ് ഹോർമോൺ അഥവാ ടി എസ് എച്ചും രണ്ട് പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ. ഈ രണ്ട് ഹോർമോണിന് അബ്നോർമാലിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറഗുലർ ആയിട്ട് പീരീഡ്സ് വരാം. പിന്നെ പറയുന്നത് P C O D. P C O D ഉണ്ടെങ്കിലും ഇറഗുലർ ആയിട്ട് ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഇറഗുലർ ആയിട്ട് പീരീഡ്സ് മൂന്ന് മാസം നാല് മാസം അഞ്ച് മാസത്തിലൊരിക്കൽ പീരീഡ്സ് ആവുന്നവർ പോലും ഉണ്ട്. അപ്പൊ പി സി ഒ ഡി ഒരു കാരണമാണ്. പിന്നെ നമ്മൾ ചിന്തിക്കാത്ത രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് സ്ട്രെസ്. നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന സ്ട്രെസ് കാരണം നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഹോർമോണൽ വേരിയേഷൻസ്, അത് കാരണം പീരീഡ്സ് ഇറഗുലർ ആകും. ഒരു എക്സാം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സിവിയർ ആയിട്ട് ഒരു ഒരു നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് സിവിയർ ആയിട്ടൊരു സ്ട്രെസ് വരുമ്പോൾ നമ്മുടെ പീരീഡ്സ് തെറ്റി വരാം. അതൊക്കെ ഹോർമോണൽ വേരിയേഷൻസ് കാരണം വരുന്നതാണ്. അതുപോലെയാണ് ഒബിസിറ്റി അഥവാ അമിതമായ വണ്ണം. അമിതമായ വണ്ണം കാരണം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കൂടുകയും ആ കൊഴുപ്പിൽ നിന്നും നമ്മുടെ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ മാറി അത് ആൻഡ്രോജൻ, അതായത് പുരുഷ ഹോർമോണുകളായി കൺവേർട്ട് ചെയ്യുകയും അത് കാരണം നമ്മുടെ അണ്ഡാശയങ്ങളെ ബാധിച്ച് നമ്മുടെ അണ്ഡാശയങ്ങളിൽ നിന്നും അണ്ഡം പൊട്ടാതെ വരികയും അങ്ങനെ നമുക്ക് പീരീഡ്സ് ഇറഗുലർ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയാണ് പീരീഡ്സ് ഇറഗുലർ ആയിട്ട് തെറ്റി വരാനുള്ള സാധ്യത. ഇനി ചിലർക്കുള്ള കംപ്ലൈന്റ് എന്ന് പറയുന്നത് സ്കാന്റി പീരീഡ്സ്, അതായത് ബ്ലീഡിങ് പഴയതുപോലെ ബ്ലീഡിങ് വരുന്നില്ല. പീരീഡ്സിന് മുന്നേ ഒക്കെ ഒരു നാല് ദിവസം അഞ്ച് ദിവസം ബ്ലീഡിങ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വരുന്ന ബ്ലീഡിങ് എന്ന് പറയുന്നത് രണ്ട് ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്പോട്ടിംഗ് പോലെ ഉണ്ടാകുന്നുള്ളൂ. ഇതിലും ആദ്യമായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഹോർമോൺസ് ആണ്. അതും ഞാൻ പറഞ്ഞ അതേ രണ്ട് ഹോർമോൺസ് ആണ്, തൈറോയിഡും പ്രൊലാക്റ്റിനും. രണ്ടാമത് പറയുന്നത് എന്ന് പറയുന്നത് സ്ട്രെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതുപോലെ ഒബിസിറ്റി, അതുപോലെ വണ്ണം കൂടുതൽ, പിന്നെ പി സി ഒ ഡി. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ട് നമുക്ക് സാധാരണയായിട്ട് സ്കാന്റി പീരീഡ്സ് വരാം. ഇതല്ലാതെ യൂട്രസിനുള്ളിൽ വരുന്ന ഇൻഫെക്ഷൻ, ട്യൂബർക്കുലോസിസ് പോലെയുള്ള ഇൻഫെക്ഷൻസ് വന്നാലോ അല്ലെങ്കിൽ മുന്നേ ഡി എൻ സി ചെയ്ത് യൂട്രസിനുള്ളിലെ ലൈനിങ് തിന്നായി പോയാലോ നമുക്ക് സ്കാന്റി ആയിട്ട് പീരീഡ്സ് വരാം. അതുപോലെ അമിതമായി പീരീഡ്സ് വരുന്ന ഒരു കാരണം ഞാൻ പറയാൻ വിട്ടുപോയി, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്, അതായത് യൂട്രസിനുള്ളിൽ ഇൻഫെക്ഷൻ ആവുന്ന കണ്ടീഷൻ. അങ്ങനെ വന്നാലും നമുക്ക് അമിതമായ ബ്ലീഡിങ്ങും പെയിനും ഉണ്ടാകാം. അപ്പൊ ഇനി ഞാൻ പറയുന്നത് പെയിൻഫുൾ പീരീഡ്സ്. ചിലർ പറയാറുണ്ട് മുന്നത്തെ പീരീഡ്സ് എനിക്ക് അധികം പെയിൻ ഇല്ലായിരുന്നു, എനിക്ക് ഇപ്പൊ വരുന്ന ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് വരുന്ന പീരീഡ്സ് ഭയങ്കര പെയിൻഫുൾ ആണ്, അതും ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് പീരീഡ്സ് പീരീഡ്സിന്റെ പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു, എന്തുകൊണ്ട്?
അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത് ഒന്ന് ഫൈബ്രോയിഡ്സ്. ഫൈബ്രോയിഡ്സ് ഉള്ളിലോട്ട് വളരുന്ന ഫൈബ്രോയിഡ് ആണെങ്കിൽ എപ്പോഴും യൂട്രസ് ശ്രമിക്കുന്നത് ഇതിനെ പുഷ് ചെയ്ത് താഴേക്ക് പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി യൂട്രസ് അമിതമായി ചുരുങ്ങുമ്പോൾ അമിതമായ വേദന ഉണ്ടാകാം. അതുപോലെ തന്നെ യൂട്രസിനുള്ളിലെ പോളിപ്പുകളും പോളിപ്പുകളും ഉള്ളിലുണ്ടാകുമ്പോൾ പുറത്തേക്ക് കളയാൻ വേണ്ടി യൂട്രസ് അമിതമായി ചുരുങ്ങാം. അതുപോലെ കോപ്പർട്ടി മാൽ പൊസിഷൻ ഉള്ള കോപ്പർട്ടി, കോപ്പർട്ടി പൊസിഷൻ തെറ്റി ഇരിക്കുകയാണെങ്കിലും യൂട്രസ് ഉള്ളിലിരിക്കുന്ന കോപ്പർട്ടിയെ പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട് അമിതമായി ചുരുങ്ങാം. അത് കാരണം പീരീഡ്സ് പീരീഡ്സിന്റെ സമയത്ത് പെയിൻ ഉണ്ടാകാം. പിന്നെ സിവിയർ ആയിട്ട് പെയിൻഫുൾ ഉണ്ടായിട്ട് പീരീഡ്സ് വരുന്ന രണ്ട് കണ്ടീഷൻസ് ആണ്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അഡിനോമയോസിസും രണ്ട് എൻഡോമെട്രിയോസിസും. അഡിനോമയോസിസ് എന്താന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് അമിതമായ ബ്ലീഡിങ്ങും പെയിൻഫുൾ ആയിട്ടുള്ള പീരീഡ്സും ആയിട്ടായിരിക്കും വരിക. രണ്ടാമത് പറഞ്ഞ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ഉണ്ട്. ശരിക്കും നമ്മുടെ സാധാരണ നമുക്ക് യൂട്രസിന് ഉള്ളിലെ ലൈനിങ്ങിൽ നിന്ന് മാത്രമാണ് പീരീഡ്സിന്റെ സമയത്ത് ബ്ലീഡിങ് ഉണ്ടാകുക. പക്ഷേ വളരെ റെയർ ആയിട്ട് ചിലർക്ക് ഈ യൂട്രസിന്റെ ലൈനിങ്ങിൽ ഉണ്ടാകുന്ന കോശങ്ങൾ യൂട്രസിന് പുറത്തും ഉണ്ടാകാം. അത് ചിലപ്പോൾ അണ്ടങ്ങളിലാകാം, ചിലപ്പോൾ ട്യൂബുകളിലാകാം, യൂട്രസിന്റെ ബാക്കിലാകാം, അങ്ങനെ പല പൊസിഷനിൽ ഈ കോശങ്ങൾ ഉണ്ടാകാം. അപ്പൊ സാധാരണ നമുക്ക് പീരീഡ്സ് വരുന്ന സമയമാകുമ്പോൾ ഈ ചെറിയ ചെറിയ കോശങ്ങളിൽ നിന്നും വളരെ മൈന്യൂട്ടായിട്ട് ബ്ലീഡിങ് ഉണ്ടാകാം. അപ്പൊ ഇത് അണ്ടങ്ങളിലേക്കാണ് ബ്ലീഡിങ് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ മാസാമാസം വരുന്ന ബ്ലീഡിങ് അക്യുമുലേറ്റ് ചെയ്ത് ഒരുമിച്ച് ചേർന്നിട്ട് അണ്ടത്തിൽ അത് സിസ്റ്റ് ആയിട്ട് മാറാം. അതിനെ ചോക്ലേറ്റ് സിസ്റ്റ് എന്നാണ് പറയുന്നത്. സിവിയർ ആയിട്ട് പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. അതുപോലെ തന്നെ യൂട്രസിന്റെ ബാക്കിൽ വരുന്ന ഈ ചെറിയ ചെറിയ ബ്ലീഡിങ് അല്ലെങ്കിൽ അണ്ടത്തിന്റെ ബാക്കിൽ വരുന്ന ഈ ചെറിയ ചെറിയ ബ്ലീഡിങ് കാരണം യൂട്രസും അണ്ടവും എല്ലാം ഒട്ടിപ്പിടിക്കാനും ഈ ഒട്ടിപ്പിടിക്കലുകൾ കാരണം വീണ്ടും പെയിൻ കൂടാനും സാധ്യതയുണ്ട്. അത് ഈവൻ ബന്ധപ്പെടുമ്പോൾ പോലും അവർക്ക് പെയിൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ യൂട്രസിനുള്ളിൽ ഇൻഫെക്ഷൻ വന്നാലും അതിനെ നമ്മൾ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്നാണ് പറയുന്നത്. അങ്ങനെ വന്നാലും സിവിയർ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ പീരീഡ്സിന്റെ സമയത്തോ പെയിൻ വരാം. ഇപ്പോ കോമൺ ആയിട്ട്, അതായത് വളരെ സാധാരണമായി നിങ്ങളുടെ പീരീഡ്സിൽ കാണുന്ന പാറ്റേണിൽ കാണുന്ന വ്യത്യാസങ്ങളിൽ നിന്നും എന്തൊക്കെ അസുഖങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പറഞ്ഞത്. നന്ദി, നമസ്കാരം.